ആ ഞാൻ എൻ്റെ പേര് akhil marar എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെൻറ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാ വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത് സബ്സി അല്ല, അതിൻ്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
ആ അല്ല
എനിക്കത് ആ വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി കെ എസ് എഫ് ഇ പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
ആ ആ അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ ഇരുപതിനായിരം രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് അത് മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ച് അടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പോൾ സാറേ ഒരു ഒരു ചെറിയ സംശയം.
പതിനയ്യായിരം രൂപ അടച്ചാൽ മതി.
ആ, അപ്പം ഈ ഗവൺമെൻറ് അപ്പോൾ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെൻറ് തന്ന, അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് ഇയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്ന് പബ്ലിക്കായി പ്രഖ്യാപിച്ച സംവിധായകൻ അഖിൽ മാരാരെ പോലുള്ളവരെ
കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്.
ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
പ്രിയമുള്ളവർ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുമേ ഉള്ളെന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങനല്ലല്ലോ, ഒരു സർക്കാർ സംവിധാനത്തെ സംബന്ധിച്ച് വലിയ പി ആർ സംവിധാനങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാമല്ലോ. മലയാള മനോരമയുടെ ന്യൂസിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു, വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലാലേട്ടനും മമ്മൂക്കയും മാരാരെ തള്ളി നാട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത. എന്തായാലും മനോരമ പോലൊരു ദൃശ്യമാധ്യമത്തിന് കേവലം ഒന്നുമല്ലാതിരിക്കുന്ന ഒരുവന്റെ ഒരു ഫോട്ടോയും പേരും കൂടെ വെച്ചുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ ഇങ്ങനൊരു വാർത്ത ചെയ്യണമെങ്കിൽ എവിടൊക്കെയോ ഞാൻ പറഞ്ഞത് ആർക്കൊക്കെയോ പൊള്ളിയത് കൊണ്ടാവാം.
ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്ന് പബ്ലിക്കായി പ്രഖ്യാപിച്ച സംവിധായകൻ അഖിൽ മാരാരെ പോലുള്ളവരെ ചെവി കൊള്ളാതെ തള്ളിക്കളയുന്നിടത്താണ് ഈ നാടിൻ്റെ വിജയം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്കുകൾ കാണിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഒരാളോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അടയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല.
Hello, I am Mukesh Yadav Madhav. ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, മനോരമ പോലുള്ള ചാനലുകൾ ഇങ്ങനെയുള്ള പറയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നത് തികച്ചും അവരോടുള്ള വിശ്വാസ്യത കുറയ്ക്കുന്നത് തന്നെയാണ്. ഒരിക്കൽ പോലും akhil marar പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവനകൾ ചെയ്യരുതെന്ന്. അദ്ദേഹം കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നുള്ളത് ശരിയാണ്. അല്ലാത്ത പക്ഷം അഖിൽ മാരാരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് വയനാട്ടിലേക്ക് സംഭാവന നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിൽ മനോരമയെ പോലുള്ള ദൃശ്യമാധ്യമങ്ങൾ തെറ്റായ വാർത്ത പരത്തുന്നത് അതൊട്ടും യോജിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും അഖിൽ എന്താണ് ആദ്യം പറഞ്ഞതെന്ന് ഒന്ന് കേട്ടു നോക്ക്.
ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്ത് വസ്തു വിട്ടു നൽകാൻ തയ്യാറായതുകൊണ്ട് എനിക്ക് അവിടെ ചെയ്യാൻ കഴിയും. ഞാൻ അവിടെ ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ ചിലർ അവർക്ക് ബിൽഡിംഗ് കമ്പനി മറ്റേ ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ കട്ട സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കമ്പി സപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ മൂന്ന് വീടുകൾ വെക്കുന്നതിന് ആവറേജ് ഞാൻ പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ചെലവുണ്ടെന്ന് വെച്ചോളൂ, മുപ്പത് ലക്ഷം രൂപ ചെലവ് വരും. ഇത് ഞങ്ങളെന്ന് പറയുന്ന സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഒരു എട്ടോ പത്തോ പേര് ചേർന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, അല്ലെ എൻ്റെ ഏറ്റവും വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേർ ചേർന്നെടുത്തൊരു തീരുമാനം, ഞാൻ ഒരു വീട് വെച്ച് കൊടുക്കാം, എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഞാനൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുമ്പോൾ എന്നെ പോലെ ഒരാൾക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അത്യാവശ്യം, അതായത് ഈ ഒരു വർഷത്തിനുള്ളിൽ മാത്രം വീട് വെച്ച, ഒരു വർഷത്തിനുള്ളിൽ മാത്രം സ്വന്തമായി വാഹനം മേടിച്ച് അത്യാവശ്യം മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ആഗ്രഹങ്ങൾ ജസ്റ്റ് സാധിക്കാൻ തുടങ്ങിയ ഒരാളെന്ന നിലയിൽ പോലും ഞാൻ എന്നാൽ കഴിയാവുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഞാൻ പൈസ കൊടുത്തില്ല എന്ന കാരണം ഒരൊറ്റ കാരണം കൊണ്ട് ആക്ഷേപിച്ച് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വിവാദങ്ങളും കള്ളത്തരങ്ങളും, വാ തുറന്നാൽ കള്ളത്തരം മാത്രം പറയുന്ന കുറേ ജന്മങ്ങളാണ് ഇവരെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട.
akhil marar ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് നാല് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞതെല്ലാം മനോരമ മുക്കിക്കളഞ്ഞു എന്ന് വേണം പറയാൻ. എന്തുകൊണ്ട് അഖിൽ മാരാറിനെ സമൂഹത്തിന് മുന്നിൽ തെറ്റായി ചിത്രീകരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ akhil marar കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം അഖിൽ മാരാറിനെതിരെയും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു തുടങ്ങിയത്. എന്തായാലും അഖിൽ മാരാറിൻ്റെ ആരോപണത്തിന് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ വ്യക്തമായിട്ടുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. ഈ മറുപടിയായിരിക്കാം ചിലപ്പോൾ ദൃശ്യമാധ്യമങ്ങളെ ഇങ്ങനെയൊരു വിലയിരുത്തലിലേക്ക് നയിച്ചതും. എന്തായാലും മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളോട് നമുക്ക് കേട്ടു നോക്കാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ I A S ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് കടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുക.
അപ്പോൾ പലർക്കും സംശയം തോന്നിയിരിക്കാം, മുഖ്യമന്ത്രിക്ക് ഈ പണം ഉപയോഗിക്കാമോ, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആരും അറിയാതെ ഈ പണം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന്. അതിന് മുഖ്യമന്ത്രി വ്യക്തമായ ആൻസർ നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നത്, ആരുടെയൊക്കെ ഒപ്പാണ് ഇതിന് വേണ്ടത് എന്നെല്ലാം മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്.
ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ വേറൊരു ഭാഗം, ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത് റവന്യൂ വകുപ്പാണ്. ധനകാര്യ സെക്രട്ടറിക്ക് മാത്രമായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ സാധിക്കില്ല. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കുകയുള്ളൂ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ധനകാര്യ സെക്രട്ടറിക്കും അതുപോലെ തന്നെ കളക്ടർമാർക്കും ഒരു നിശ്ചിത എമൗണ്ട് ഫണ്ട് അനുവദിക്കാനുള്ള അധികാരമുണ്ട്. അതുപോലെ തന്നെ അതിൽ കൂടുതലുള്ള ഫണ്ടാണെങ്കിൽ മന്ത്രിസഭ ചേർന്ന് തീരുമാനമെടുക്കേണ്ടതാണ്. എന്നിരുന്നാലും ഇവർക്കെല്ലാം അനുവദിക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ പലർക്കും സംശയം തോന്നാം, ഇതിൻ്റെയൊക്കെ രേഖകൾ ലഭിക്കുമോ എന്ന്. ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് വിവരാവകാശ നിയമപ്രകാരം അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്.
ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിധി വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്.
അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓഡിറ്റിങ്ങിനെ കുറിച്ചും സംശയം ഉന്നയിച്ചിരുന്നു. ഇതിന് ഓഡിറ്റിംഗ് ഉണ്ടോ, ഏതൊക്കെ കാലയളവിൽ ഇത് പൂർത്തീകരിച്ചു, അത് ആരാണ് ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
Controller and auditor general C A ജിയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിൻ്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഓഡിറ്റിംഗ് കഴിഞ്ഞു, അതിലെങ്ങും ഒരു ക്രമക്കേട് നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ടിലുണ്ട് എന്നും. അപ്പോൾ ചോദിക്കും, ഇതിൻ്റെ വരവ് ചില കണക്കുകൾ അത് നിയമസഭയ്ക്ക് ആരായാനുള്ള അധികാരവും ഉണ്ടോ എന്ന് ചോദിക്കാം. അതും വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത്.
ഇനിയാണ് akhil marar ഉന്നയിച്ച വിഷയം. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങുന്നതിന് വേണ്ടി ഏകദേശം എൺപത് കോടിയോളം രൂപ നൽകി എന്നുള്ളതാണ് akhil marar ഉന്നയിച്ച വിഷയം. അതായത് മുപ്പതിനായിരത്തിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ള കുട്ടികൾക്ക് ഏകദേശം അമ്പതിനായിരത്തോളം ലാപ്ടോപ്പ് നൽകാൻ കഴിഞ്ഞു എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്.
ഈ ലാപ്ടോപ്പ് കൊടുത്തത് അർഹതയുള്ള കുട്ടികളുള്ളപ്പോൾ അർഹതയില്ലാത്ത കുട്ടികൾക്കാണ് കൊടുത്തതെന്നും ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് അറിയത്തില്ല. അതിന് വിവരാവകാശ പ്രകാരം ലഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അതിൻ്റെയും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി.
ആ ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, akhil മാരാറിനെ പോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്കും അറിയാൻ കഴിഞ്ഞത്. അത് akhil മാരാറിനെ പോലുള്ള വ്യക്തികൾ ഈ സമൂഹത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. പലർക്കും ഇപ്പോൾ വ്യക്തമായിരിക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ നിലവിലുള്ളതിൽ വെച്ച് വിശ്വസിക്കാനാവുന്ന ഒരു സിസ്റ്റമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന നൽകുക എന്നുള്ളത്. അല്ലാത്ത പക്ഷം സാധാരണക്കാരനായ ജനങ്ങൾക്ക് വേറെ എവിടെയും വിശ്വസിച്ചേൽപ്പിക്കാൻ കഴിയില്ല. തുച്ഛമായ വരുമാനമുള്ളവർക്ക് ഇതുതന്നെ അല്ലാതെ വേറൊരു മാർഗവുമില്ല. അതുപോലെ എടുത്തു പറയേണ്ടതാണ്, akhil മാരാറിനെ പോലുള്ളവർക്ക് അവരുടേതായ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടും തെറ്റില്ല. അത് akhil മാരാറിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അവകാശമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.